Praise the Lord. ഈ ലൈവിലൂടെ എന്നെ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തീയ വന്ദനം. എൻ്റെ ഫ്രണ്ട്സ് ലിസ്റ്റിലുള്ള പെന്തക്കോസ്തരായ അല്ലെങ്കിൽ ദൈവമക്കളായിരിക്കുന്ന വിശ്വാസികൾക്ക് വേണ്ടിയല്ല ഞാൻ ഈ ലൈവിൽ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വളരെ വേദനയേറിയ ഒരു വാർത്ത നാം മീഡിയയിലൂടെ കാണുവാനിടയായി. സുൽത്താൻ മസീഹ് എന്ന സുവിശേഷകനെ പഞ്ചാബിൽ വെടിവെച്ച് കൊന്നു എന്ന വാർത്ത. എൻ്റെ സഹോദരങ്ങൾ, എന്നെ കേൾക്കുന്നവരെല്ലാം ഉറപ്പായും ഈ വീഡിയോ ഷെയർ ചെയ്യണം എന്ന പ്രാരംഭത്തിൽ ഞാൻ അപേക്ഷിക്കുന്നു. കാരണം സുവിശേഷത്തെ ഇല്ലായ്മ ചെയ്യുവാനും സുവിശേഷത്തെ അവസാനിപ്പിക്കാനും ആഗ്രഹിക്കുന്ന ലോകത്തിലുള്ള എല്ലാവരുടെയും കയ്യിൽ ഈ സന്ദേശം എത്തണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സുവിശേഷകൻ സുൽത്താൻ മസീഹിനെ അവസാനിപ്പിച്ചു എന്ന് സന്തോഷിക്കുന്നവരോട് സുവിശേഷകൻ ഷമീർ കൊല്ലം പറയുന്നു, നിങ്ങൾക്ക് തെറ്റിപ്പോയി. നിങ്ങൾ വിചാരിച്ചതുപോലെ സുൽത്താൻ മസീഹ് മരിച്ചിട്ടില്ല. സുൽത്താൻ മസീഹിനെയോ സുൽത്താൻ മസീഹ് തുടങ്ങി വെച്ച അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരുന്ന സുവിശേഷത്തെയോ അവസാനിപ്പിക്കാനും നിങ്ങൾക്ക് കഴിയില്ല. ഞങ്ങളുടെ സഹോദരനെ ഞങ്ങൾ പ്രത്യാശ വച്ചിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മടങ്ങിവരവെങ്കിൽ ഞങ്ങൾ കാണുക തന്നെ ചെയ്യും. അദ്ദേഹത്തെ അവസാനിപ്പിക്കാൻ ലോകത്തിൽ ഒരാൾക്കും കഴിഞ്ഞിട്ടില്ല. പിന്നെ ഒരു സുവിശേഷകനെ ഇല്ലാതാക്കിയതുകൊണ്ട്, ഒരു സുൽത്താൻ മസീഹിനെ അവസാനിപ്പിച്ചതുകൊണ്ട് സുവിശേഷം അവസാനിച്ചു എന്ന് കരുതുന്ന നിങ്ങൾ വിഡ്ഢികളാണ്. ക്രൈസ്തവ ചരിത്രം പഠിച്ചാൽ ആദ്യകാലം മുതൽ സുവിശേഷത്തെ ഇല്ലായ്മ ചെയ്യുവാൻ ലോകത്തിലെ എല്ലാ ഭരണാധികാരികളും ആവുന്നതും പരിശ്രമിച്ച ചരിത്രങ്ങൾ പുറകോട്ട് പഠിച്ചാൽ മനസ്സിലാകും. എന്നാൽ അവിടെയെങ്ങും സുവിശേഷം അവസാനിച്ചിട്ടില്ല. സുവിശേഷം ഇന്നും ജയാളിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സുവിശേഷത്തെ എന്നേക്കുമായി അവസാനിപ്പിച്ചു കളയാം എന്ന മോഹം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളോട് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ പറയട്ടെ, നിങ്ങൾക്ക് സുവിശേഷകരെ ഇല്ലാതാക്കിയെന്ന് ആശ്വസിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. ഒരിക്കലും സുവിശേഷത്തെയോ സുവിശേഷകരെയോ എന്നേക്കുമായി ഇല്ലാതാക്കുവാൻ നിങ്ങൾക്ക് കഴിയില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ?
ഞങ്ങൾ സേവിക്കുന്ന, ഞങ്ങൾ ആരാധിക്കുന്ന, ഞങ്ങൾ അനുഗമിക്കുന്ന ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ തൂങ്ങുന്ന കാഴ്ച കണ്ടപ്പോൾ ലോകം മുഴുവൻ ആ ക്രൂശ് നോക്കി പറഞ്ഞ ഒരു പ്രസ്താവനയുണ്ട്, അവൻ തോറ്റുപോയി. അവൻ പലരെയും രക്ഷിച്ചു, രോഗികളെ സൗഖ്യമാക്കി, അനേകരെ വിടുവിച്ചു. പക്ഷേ തന്നെത്താൻ രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം അവൻ തോറ്റുപോയി എന്ന് യേശുക്രിസ്തുവിൻ്റെ ക്രൂശിൽ നോക്കി ലോകം പറയുമ്പോൾ, പ്രിയ സ്നേഹിത, യേശു ലോകത്തെ ജയിച്ചു, മരണത്തെ ജയിച്ചു, പാതാളത്തെ ജയിച്ചു, പിശാചിനെ ജയിച്ചു. ഞങ്ങൾ ആരാധിക്കുന്ന, ഞങ്ങൾ അനുഗമിക്കുന്ന യേശു ക്രിസ്തു മരണത്തെ ജയിച്ചു ഉയർത്തെഴുന്നേറ്റു. അതുകൊണ്ട് സുവിശേഷത്തെയോ സുവിശേഷകന്മാരെയോ ഇല്ലാതാക്കിയാൽ ഈ സുവിശേഷത്തിൻ്റെ സന്ദേശം അവസാനിക്കും എന്ന് താങ്കൾ കരുതുന്നെങ്കിൽ, സുവിശേഷകൻ ഷമീർ അബ്ദുൽ സലാം നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കൊന്ന് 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 തോറ്റുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ചത്ത് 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 ജയിക്കുന്ന മാർഗത്തിലാണ്. ഞങ്ങൾക്ക് പരാതിയില്ല. ഞങ്ങൾ നിങ്ങളെ തിരിച്ചടിക്കാൻ വരില്ല. കാരണം ഞങ്ങൾ ചത്ത് ചത്ത് ജയിക്കുന്ന മാർഗത്തിലാണ്. സുഹൃത്തെ, നിങ്ങൾ കൊന്നു കൊന്നു കൊന്ന് തോറ്റുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഗോതമ്പ് മണി നിലത്ത് വീണ് ചത്തിട്ടല്ലാതെ അതിൽ നിന്ന് ഫലം കായ്ക്കുകയില്ല എന്ന് ഞങ്ങളുടെ കർത്താവ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആറുമാസം സ്നേഹിച്ച ഒരു പെണ്ണിനു വേണ്ടി ചെറുക്കൻ റെയിൽവേ ട്രാക്കിൽ ചാടുന്ന വാർത്ത നിങ്ങൾ കാണുന്നെങ്കിൽ, ആറുമാസം സ്നേഹിച്ച ഒരു പെണ്ണിനു വേണ്ടി, ഒരു ചെറുക്കന് വേണ്ടി ഒരു പെണ്ണ് കയറെ തൂങ്ങുന്നത് വാർത്ത നിങ്ങൾ കാണുന്നെങ്കിൽ, അവസാനത്തെ തുള്ളി രക്തവും ഞങ്ങൾക്ക് വേണ്ടി ഒഴുക്കിത്തന്ന് കാൽവരിയിൽ സ്വന്തം പ്രാണനെ തന്ന് ജീവനെ തന്ന് ഞങ്ങളെ സ്നേഹിച്ച ഞങ്ങളുടെ കർത്താവിനു വേണ്ടി ഒന്നല്ല ഒരായിരം വട്ടം ചാകാൻ തയ്യാറായിട്ടാണ് ഞങ്ങൾ ഈ സുവിശേഷ വയലിൽ ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ലോകത്തിലെ മരണമെന്ന ഓലപ്പാമ്പ് കാട്ടി സുവിശേഷകരെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്ന വെറും മൂഢന്മാരായി നിങ്ങൾ മാറുമ്പോൾ ഞങ്ങൾ ഉറപ്പിച്ചും തറപ്പിച്ചും പറയുന്നു, ഒരു സുൽത്താൻ മസീഹ് മരിച്ചാൽ സുവിശേഷം അവസാനിക്കില്ല. ഒരു ഷമീർ മരിച്ചാൽ ഷമീറിനെ അവസാനിപ്പിച്ചൊന്ന് ആശ്വസിക്കാം, പക്ഷേ നാളെ മറ്റൊരു സുവിശേഷകൻ എഴുന്നേൽക്കും. സുവിശേഷം അത് ജയാളിയായി ജയത്തോടെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അക്രമത്തിൻ്റെ മാർഗത്താലല്ല, പീഡനത്തിൻ്റെ മാർഗത്താലല്ല, വാള് കാണിച്ചിട്ടല്ല, ബോംബ് പൊട്ടിച്ചിട്ടുമല്ല. സ്നേഹത്തിൻ്റെ സന്ദേശമാകുന്ന ഈ സുവിശേഷത്തിൻ്റെ സന്ദേശം മാനവജാതിയുടെ ഹൃദയങ്ങളിൽ, അവരുടെ സ്വഭാവങ്ങളിൽ രൂപാന്തരം വരുത്തിക്കൊണ്ട്, കുലപാതകിയെ പോലും മനുഷ്യ സ്നേഹിയാക്കി മാറ്റിക്കൊണ്ട്, സകല മനുഷ്യനെയും നന്മയിലേക്ക് നയിച്ചുകൊണ്ട് ഇന്നും ജൈത്രയാത്ര തുടരുന്ന ഈ സുവിശേഷത്തിൻ്റെ സന്ദേശം ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മേഘപ്രത്യക്ഷത വരെയും തുടർന്നുകൊണ്ടേയിരിക്കും. ഞങ്ങൾക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാണ്. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയട്ടെ, ഈ ക്രിസ്തുവിനു വേണ്ടി പ്രാണനെ കൊടുക്കുവാൻ തയ്യാറായിരിക്കുന്നവരാണ് ഞങ്ങൾ സുവിശേഷകന്മാർ. അതുകൊണ്ട് ഒരു സുൽത്താൻ മസീഹിനെ അവസാനിപ്പിച്ചു എന്ന് കരുതി ആരും ആശ്വസിക്കണ്ട. നിങ്ങൾ തോറ്റുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ തോറ്റുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ സുഹൃത്തെ, സുവിശേഷത്തെ എതിർക്കുന്ന സ്നേഹിത, സുവിശേഷം അവസാനിപ്പിക്കാൻ താങ്കൾക്ക് കഴിയില്ല. ഉറപ്പിച്ചും തറപ്പിച്ചും പറയാം, കഴിയില്ല. സുവിശേഷം ജയത്തോടെ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ആയതുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ഒരു സുൽത്താൻ മസീഹിനെ അവസാനിപ്പിച്ചു എന്ന് കരുതുന്ന താങ്കൾ അതാരായിരുന്നാലും, അല്ലെങ്കിൽ അതിന് കൂട്ടു നിൽക്കുന്നവരാരായിരുന്നാലും, താങ്കൾ ഈ പുസ്തകം ചുമക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ഈ യേശുവിനെ പ്രസംഗിക്കുക തന്നെ ചെയ്യും. അങ്ങനെ മറുപടി നൽകുന്ന ഒരു പുസ്തകമാണ് ഈ പുസ്തകം. അതുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. പഞ്ചാബിനായി ഞങ്ങൾ മലയാളികൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവം ദേശത്തെ ഞങ്ങൾക്ക് അവകാശമായി തരും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ രാജ്യങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവം അവരെ ഞങ്ങൾക്ക് തരും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മുടെ സഹോദരൻ മരിച്ചിട്ടില്ല. നമ്മൾ പ്രത്യാശ വച്ചിരിക്കുന്ന നിത്യതയിൽ നമുക്ക് അദ്ദേഹത്തെ ജയാളിയായി കാണുവാൻ ഇടവരും. നാം ക്രിസ്തുവിനോടുകൂടെ ഇരിക്കും. ഈ വചനങ്ങളാൽ അന്യോന്യം ആശ്വസിച്ചു കൊള്ളാൻ നമ്മുടെ കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, തിരുവചനം പഠിക്കുമ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മടങ്ങി വരവിനോടനുബന്ധിച്ച് അന്നാളിൽ അവർ നിങ്ങളെ പള്ളികളിൽ കയറി ഉപദ്രവിക്കും, കൊല്ലുവാൻ ഏൽപ്പിക്കും, നാടുവാഴിയുടെ മുമ്പിൽ ഏൽപ്പിക്കും എന്നൊക്കെ മുന്നമേ ഞങ്ങളുടെ കർത്താവ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ വാർത്ത ഞങ്ങളെ തളർത്തുവാൻ കഴിയും എന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചുവെങ്കിൽ ഒരിക്കലും കഴിയില്ല സ്നേഹിത. ഞങ്ങൾ ധൈര്യത്തോടെ സുവിശേഷത്തിൻ്റെ പോരാളികളായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഞങ്ങളുടെ സഹോദരനെ അവസാനിപ്പിച്ചു എന്ന് നിങ്ങൾ ആശ്വസിക്കണ്ട. സുവിശേഷം ജയത്തോടെ തന്നെ മുന്നോട്ട് പോകും.
Jibin M Sabu brother, hi. One Sultan Masih മരിച്ചാൽ ആയിരം സുൽത്താൻ മസീഹ് ഉയർത്തെഴുന്നേൽക്കുമെന്ന് ഞങ്ങളുടെ സഹോദരന്റെ കമന്റ് സത്യമാണ്. ഒരു സുൽത്താൻ മസീഹോ ഒരു ഷമീർ കൊല്ലമോ ഒരു ഗോപാലകൃഷ്ണനോ ഒരു നാരായണൻകുട്ടി പാസ്റ്റോ ഒന്നും അവസാനിപ്പിച്ചതുകൊണ്ട് സുവിശേഷം അവസാനിക്കില്ല. സുവിശേഷം ജയത്തോടെ മുന്നോട്ട് പോകും. അതുകൊണ്ട് നിങ്ങളിന്നും കൊന്നു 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 തോറ്റുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ചത്ത് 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 ജയിച്ചു കൊണ്ടിരിക്കുന്ന മാർഗമാണ്. ആ കർത്താവിൻ്റെ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. സുവിശേഷ വയലിൽ അധികം ശക്തിയോടെ നമുക്ക് മുന്നോട്ട് പോകാം. നമുക്കൊന്നിച്ച് പറയാം, ആമേൻ. നമുക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നു. ആമേൻ. God bless you.